ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് cheerathoran ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മലയാളിക്കടയിൽ പോയി സാധനം മേടിക്കാൻ നേരത്ത് ചീര ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ചീര കണ്ടാൽ നമ്മൾ വിട്ടു കൊടുക്കത്തില്ലല്ലോ. അത് പച്ചച്ചീരയാണെങ്കിലും ചുവന്ന ചീരയാണെങ്കിലും ശരി. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയത് ചുമലച്ചീരയാണ്. അപ്പോൾ ചീര നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കേടായ ഇലകളൊക്കെ മാറ്റി നല്ല ഇലകളൊക്കെ എടുത്ത് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ചെറുതായിട്ട് ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തോരൻ വയ്ക്കാനാണ് പോകുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കടയിൽ പോയപ്പോഴേ ഉള്ളിക്ക് വില കുറഞ്ഞിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ റെഡ് കളർ ഉള്ളി ഉണ്ടായിരുന്നു, അതുപോലെ വൈറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിക്സ് ചെയ്താണ് മേടിച്ചത്. കുറച്ച് വൈറ്റ് മേടിച്ചു, കുറച്ച് റെഡ് കളർ ഉള്ളി മേടിച്ചു. ഒരു പാത്രം വെച്ച് കടുക് പൊട്ടിച്ചു കൊടുത്തു. കടുക് പൊട്ടി നന്നായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും ചിലപ്പോഴൊക്കെ ഞാൻ എല്ലാ തോരനും കൂടെ ഒരുമിച്ച് അരിഞ്ഞതെല്ലാം കൂടെ ഒരുമിച്ച് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കത്തുള്ളൂ. ഇത് ചീര ആയതുകൊണ്ട് പെട്ടെന്ന് വേവുമല്ലോ, അതുകൊണ്ട് ഉള്ളിയും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കുക. തേങ്ങ ഞാൻ ഫ്രോസൺ തേങ്ങ ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ ചേർത്ത കേട്ടോ. അപ്പോൾ തേങ്ങയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും
അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് ഒന്ന് ആവി കയറ്റണം. ഉപ്പിട്ട് കൊടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കിയിട്ട് നല്ലപോലെ തട്ടിപ്പൊത്തി മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കും നമ്മളിതിനെ തുറന്ന് വെച്ചിട്ടാണ് ഇനി വേവിച്ചെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും വെള്ളമയം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്നോർത്ത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചെറുപയർ തോരൻ, ചീരത്തോരൻ, കുറച്ച് മട്ടൻ കറി, അതുപോലെ വെണ്ടയ്ക്ക.